മൗനമായി ഇരിക്കുന്നവൾക്ക് മുന്നിലേക്ക് അവൻ കൈ നീട്ടി. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാതെ അവൾ മറ്റേത് ലോകത്തായിരുന്നു. അനു. അവന്റെ വിളിയിൽ അവൾ പതിയെ തലയുയർത്തി നോക്കി. അവളുടെ കണ്ണിൽ അപ്പോഴും കണ്ട ആ നീർമണികൾ വീണ്ടും അവന്റെ ഹൃദയത്തെ ചുട്ടുപൊള്ളിച്ചു. ആദ്യമായി താൻ കാരണം അവളുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്നു. പോകാം. ഒന്നും മിണ്ടാതെ അവൾ എഴുന്നേറ്റ് നടന്നു. പുറകെ അവൻ, എന്നെ ഒന്ന് കടവെന്നെങ്കിലും വിളിക്കടി, നിന്റെ മൗനം അത്രയ്ക്കെന്നെ കൊല്ലുന്നുണ്ട്. മനസ്സിൽ ഓരോന്ന് പറഞ്ഞുകൊണ്ട് അവൻ പോയി കാറിൽ കയറി. എപ്പോഴും ഓരോന്ന് പറഞ്ഞും അല്ലെങ്കിൽ തന്നെ നോക്കാൻ ധൈര്യമില്ലാതെ കുസൃതി ഒളിപ്പിച്ചിരിക്കുന്നവൾ തീർത്തും ഒരു പാവ കണക്കായി ഇരിക്കുന്നത് കാണുകയെ അവനെന്തോ സംശയം തോന്നി. തനിക്കറിയാവുന്ന അനുവല്ല ഇപ്പോൾ തന്റെ മുന്നിൽ, അതിന് പിന്നിൽ മറ്റെന്തോ ഉണ്ട്. ആളൊഴിഞ്ഞ പാതയോരം അവൻ കാർ ഒതുക്കി. എന്നിട്ട് അവളെ നോക്കി. അപ്പോഴും മറ്റൊരു ലോകത്തായിരുന്ന അവൾ വണ്ടി നിർത്തിയത് പോലും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അനു, അനു. അവൾ പെട്ടെന്ന് അവനെ നോക്കി. അനു, നിനക്കെന്താ പറ്റിയേ? ഞാൻ അവഗണിച്ചൊന്നും പറഞ്ഞ് ഇത്രയൊന്നും സങ്കടപ്പെടാൻ നിനക്ക് പറ്റില്ല. ഞാൻ അറിയുന്ന അനു ഒരിക്കലും എന്റെ ദേഷ്യത്തിൽ സങ്കടപ്പെടില്ല. ഞാനൊന്ന് പറയുമ്പോൾ തിരിച്ച് നാല് പറയുന്ന നീ ഇങ്ങനെ ഇരിക്കണമെങ്കിൽ അതിന് പിന്നിൽ മറ്റെന്തോ ഉണ്ട്. പറയനു, എന്താ പറ്റിയേ? കണ്ണേട്ട. പെട്ടെന്ന് അവൾ അവനെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. ഏങ്ങി ഏങ്ങി അവൾ കരഞ്ഞുകൊണ്ടിരുന്നു. കരച്ചിലിന്റെ ആയം കൂടുന്തോറും അവളുടെ അവനിലെ പിടിയും മുറുകിക്കൊണ്ടിരുന്നു. അവൻ പകച്ചു പോയി. ആദ്യമായി അവളിങ്ങനെ പൊട്ടിക്കരഞ്ഞിരിക്കുന്നു തന്റെ മുന്നിൽ. അനുമോളെ, എന്തു പറ്റി പറയടാ, എന്തെങ്ങനെ കരയണേ? അവളുടെ പുറം തലയിൽ തഴുകി അവൻ ചോദിച്ചു കൊണ്ടിരുന്നു. കണ്ണിട്ട കണ്ണിട്ട ഞാൻ അത് അവിടെ ഏങ്ങലിൽ പറഞ്ഞു മുഴിപ്പിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. അവൻ പതിയെ അവളെ തഴുകിക്കൊണ്ടിരുന്നു. ഏങ്ങലടികൾ ഒന്ന് കുറഞ്ഞു വന്നപ്പോൾ അവൻ അവളെ നേരെ നിർത്തി മുഖമൊക്കെ അവന്റെ കൈകൊണ്ട് ഒപ്പിയെടുത്തു. പതിയെ അവളുടെ കണ്ണുകളിൽ അവൻ ചുംബിച്ചു. മൂക്കിൻ തുമ്പിൽ ഒടുവിൽ അവളുടെ അധരങ്ങൾ തീർത്തതും നേർത്ത ചുംബനം. ആ ചുംബനത്തിൽ അവൾ വിറച്ചില്ല. അവളുടെ ഹൃദയം വേഗത്തിൽ മിടിച്ചില്ല. അപ്പോഴവന്റെ സാന്നിധ്യം അവൾക്ക് അത്യാവശ്യമായിരുന്നു. അവളുടെ കവളുകൾ കൈ ചേർത്ത് പതിയെ അവൻ ചോദിച്ചു, എന്തു പറ്റിയാനു? പറയ്, എന്തിനാ അത്രയും സങ്കടം? അവളുടെ ഓർമ്മകൾ കുറച്ച് പിന്നിലേക്ക് പോയി. ഷേ, ഓരോന്ന് ആലോചിച്ച് വെള്ളിയും എരിവില്ലാതെ തിരിഞ്ഞുകൊണ്ടാ ഇങ്ങനെ ഓരോന്ന് കിട്ടുന്നേ. അല്ലെങ്കിലും കഴിയുടെ പേര് കേട്ടാൽ തന്നെ പണി വരുന്ന വഴി അറിയില്ല. വാഷ്റൂമിൽ നിന്ന് സാരി വൃത്തിയാക്കി വരുന്ന ഞാൻ മാറിൽ ജ്യൂസ് വീണത് കൊണ്ട് വെള്ളം തൊട്ട് അവിടെ വൃത്തിയാക്കുമായിരുന്നു. അപ്പോഴേക്കും വാഷ്റൂമിൽ ലൈറ്റ് ഓഫായി. ഞാൻ ആകെ പേടിച്ചു പോയി. കഴുത്തിൽ ആരുടെ ശ്വാസം തട്ടിയതും ഞാൻ ഞെട്ടി വിറച്ചു. അയാളുടെ ബലിഷ്ഠമായ കൈകൾ എന്റെ അരയിൽ അമർന്നു. വേദന കൊണ്ട് ഞാൻ കുതറി മാറാൻ നോക്കി. അയാളുടെ പിടി കൂടിയതല്ലാതെ ഒന്നും സംഭവിച്ചില്ല. ഓയ് ചെല്ലം, I need you, you are so hot.
അത് പറഞ്ഞ് ആളെൻ്റെ കഴുത്തിൽ മൂക്ക് മുട്ടിച്ചു. പെട്ടെന്ന് തോന്നിയ ധൈര്യത്തിൽ ഞാൻ അയാളെ ആഞ്ഞു തള്ളി. പിടഞ്ഞെണീറ്റുകൊണ്ട് ഞാൻ പുറത്തേക്ക് ഓടി. പക്ഷെ അതിനു മുമ്പേ അയാൾ എന്നെ പിടിച്ചു വലിച്ച് വാ പൊത്തി. വാഷ്റൂമിൽ ലൈറ്റിട്ടു. അയാളെ ഞാൻ കണ്ടു. ഞാൻ ഞെട്ടിപ്പോയി. കുറച്ചു മുമ്പ് അയാളുടെ കയ്യിലെ ജ്യൂസാണ് എൻ്റെ മേലേക്ക് വീണത്. ഞാൻ പേടിച്ചു പോയി. അയാളെന്നെ ചുവരിൽ ചേർത്ത് നിർത്തി കൈകൾ ലോക്ക് ചെയ്തു. വല്ലാത്തൊരു ഭാവത്തോടെ അയാളെന്നെ ഒഴിഞ്ഞു. അറപ്പ് തോന്നി. ഉറക്കെ കരയാൻ പോലും അനുവദിക്കാതെ അയാൾ എന്നെ ബന്ധിച്ചു. Don't off it baby, ഞാനൊന്നും ചെയ്യില്ല, അതിനി അവസരമുണ്ട്. അവിടെ നിന്റെ പ്രാണനാഥൻ എന്തൊരു മനുഷ്യനാ. അവൻ ഇതുപോലൊരു സുന്ദരി ഭാര്യയെ ഒറ്റയ്ക്ക് വിട്ടിട്ട് കറങ്ങി നടക്കുന്നു. എന്നെപ്പോലെ ആരെങ്കിലും എടുത്തോണ്ട് പോയാൽ പോലും അവൻ അറിയില്ലല്ലോ. ഡോ വിടട എന്നെ, ഇനി ഇവിടെ നിന്നാ ഉണ്ടല്ലോ തന്നെ ബാക്കി വെക്കില്ല എന്റെ കണ്ണേട്ടൻ. <laughs> കണ്ണേട്ടൻ എന്നിട്ട് എവിടെ അവൻ? എവിടെ? എനിക്ക് ശരിക്കും സങ്കടം വന്നു പോയി. കണ്ണേട്ടൊന്ന് വന്നിരുന്നെങ്കിൽ ശരീരമൊക്കെ തളർന്നു പോകുന്ന പോലെ. അവളുടെ കൈക്കരുത്തിൽ ഒന്നിറങ്ങാൻ പോലും കഴിയാതെ നിന്നു പോയി. പതിയാൾ കയ്യിലെ പിടി അയച്ചു. നീ ഇപ്പൊ പോക്കോ, പക്ഷേ അധികം വൈകാതെ നിന്റെ അടുത്ത് തന്നെ വരും. പിന്നെ നിന്റെ കണ്ണേട്ടുണ്ടല്ലോ യാഷ്, അവനോട് മറ്റൊരു കണക്കൂടി തീർക്കാനുണ്ട് എനിക്ക്. ഞാൻ വരും വൈകാതെ. ഇപ്പൊ നീ ചെല്ല്. പിന്നെ ഇപ്പോൾ നടന്ന് ആരെങ്കിലും അറിയിക്കാൻ നിന്നാ നിന്റെ കണ്ണേട്ടനെ നീ അങ്ങ് മറന്നു കള. കൊല്ലും ഞാൻ അവനെ. ഞാൻ ഓടി രക്ഷപ്പെടുമ്പോ പിന്നെയും അയാൾ പുറകിൽ നിന്ന് വിളിച്ചു. ഞാൻ നിന്നെ വേദനിപ്പിക്കില്ല, because I like you. എനിക്ക് വേണം നിന്നെ ലൈഫ് ലോങ്. കണ്ണേട്ട, അയാളെന്നെ എനിക്ക് പേടിയാ. ആ നിമിഷം കണ്ണേട്ടൻ അരികെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു പോയി. അയാളെൻ്റെ ദേഹത്തോട്ട് തൊട്ടപ്പോ പൊള്ളുന്ന പോലെ തോന്നി എനിക്ക്. അയാളുടെ ശ്വാസം പോലും എനിക്ക് പറ്റുന്നില്ല കണ്ണേട്ട. അവനെ ഇറകെ പുണർന്നു. അവൾ ഏങ്ങിക്കരഞ്ഞു. ഒന്നും പറയാനാകാതെ അവൻ തറഞ്ഞിരുന്നു. ഞാനൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. കണ്ണുകൾ കുറുകി, മുഖം വലിഞ്ഞു മുറുകി. എൻ്റെ പെണ്ണിനെ തൊട്ടവനെ വെറുതെ വിടില്ല ഞാൻ, കൊല്ലും ഞാൻ. ഇവളുടെ ദേഹത്ത് കൈവച്ചവൻ്റെ കൈ അരിഞ്ഞെടുക്കും ഞാൻ. അനു മതി, നമുക്ക് പോകാം. ഇങ്ങനെ ഇരുന്ന് സങ്കടപ്പെടേണ്ട, നിനക്ക് ഞാനുണ്ട്. ഇനി ഒരിക്കൽ കൂടി നിന്റെ മേൽ അവൻ്റെ കണ്ണും പതിയില്ല, അനുവദിക്കില്ല ഞാൻ. അവളെ നേരെ ഇരുത്തി സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുത്തു. അവൻ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി. വീടെത്തുന്നവരെയും അവളൊന്നും മിണ്ടിയില്ല. റൂമിലേക്ക് ചെന്നപ്പോഴും ഡ്രസ്സ് പോലും മാറ്റാതെ അവൾ ചടഞ്ഞിരുന്നു. അവൻ പതിയെ അവളെ എണീപ്പിറ്റ് കുളിക്കാൻ പറഞ്ഞു വിട്ടു. തലയിൽ വെള്ളം വീണപ്പോൾ ഒരു തണുപ്പ് തോന്നിയതുകൊണ്ട് മനസ്സൊന്ന് തണുത്തു വന്നു. തല തുവർത്തി നേരെ അവൾ കട്ടിലേക്ക് കയറി കിടന്നു. അന്ന് തലയിണ കൊണ്ട് അതിര് തീർക്കാതെ അവൻ അവളോട് ചേർന്ന് കിടന്നു. പതിയെ അവളെ അവന്റെ നെഞ്ചിൽ ചേർത്ത് കിടത്തി. ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ അവന്റെ നെഞ്ചിൽ ആദ്യമായി അവൾ ചുരുണ്ടു കൂടി. ലോകത്തും ഇപ്പോൾ തന്നെ ഏറ്റവും സുരക്ഷിതമായ ഇടത്താണെന്ന് അവൾക്ക് തോന്നി. അവന്റെ കൈകൾ അവൾക്ക് താരാട്ടായി.
അവൾ ഉറങ്ങിയിട്ട് അവൻ ഉറങ്ങിയില്ല. വിടില്ല നിന്നെ ഞാൻ. ഒരുങ്ങിയിരുന്ന മോഹിത് ലാൽ, നിന്റെ കണക്ക് തീർക്കാൻ ഒരിക്കൽ കൂടി ഞാൻ വരും. എൻ്റെ പെണ്ണിൻ്റെ ദേഹത്ത് തൊട്ടാ നിന്റെ കൈ അരിഞ്ഞു തള്ളാൻ. മറ്റൊരിടത്ത് അവളുടെ ഓർമ്മയിൽ സ്വയം മറന്ന് മറ്റൊരാളുടെ ശരീരത്തിൽ പടർന്നു കയറുമായിരുന്നു അവൻ. രാവിലെ കണ്ണു തുറന്നു നോക്കുമ്പോൾ ദേഹത്തെന്തോ ഭാരം പോലെ. അയ്യോ! എൻ്റെ കാറിപ്പൊളിൽ കടുവ കണ്ണു തുറന്നു. അപ്പോൾ വീണ്ടും എന്നെ ചേർത്ത് പിടിക്കുന്നു. ഒന്നുമില്ല അനു, അതൊക്കെ മറന്ന് കളി കേട്ടോ. ഒരു ദുസ്വപ്നം പോലെ കരുതിയാൽ മതി. ഓ, അപ്പോഴാണ് ഞാൻ ഭൂതമണ്ഡലത്തിൽ വന്നത്. ഇന്നലത്തെ സംഭവത്തിൻ്റെ ഓർമ്മയിൽ ഞാൻ നെട്ടി വിളിച്ചാന്നാ കടുവ വിചാരിച്ചത്. അതല്ല, അങ്ങനെ കൈ പുറത്ത് കിടന്നപ്പോൾ തുമ്പക്കൈ പോലെ തോന്നി. നിലവിളിച്ചാന്ന് എനിക്കല്ലേ അറിയൂ. ഞാൻ പതിയെ എഴുന്നേറ്റു. പെട്ടെന്ന് തന്നെ കടുവെന്നെ പിടിച്ചിരുത്തി. എന്തോ പറയാനുള്ള തയ്യാറെടുപ്പാണെന്ന് തോന്നുന്നു. അനു, ഇന്നലെ സംഭവിച്ചൊക്കെ ഒരിക്കൽ നീ പ്രതീക്ഷയല്ല, പക്ഷേ ഇനി പ്രതീക്ഷിക്കണം. പക്ഷേ ഇന്നലത്തെ പോലെ പേടിച്ച് അവന് മുന്നിൽ നിൽക്കുകയല്ല വേണ്ടത്. ഞാൻ കാര്യമായിട്ടൊന്നും പഠിച്ചിട്ടില്ല മിച്ചർ. ഇന്നലെ ശരിക്കും ഒന്ന് പേടിച്ചു പോയി. ഇല്ല, അവനെ ഞാൻ തട്ടിയേനെ. ആര്, നീയോ? എന്നിട്ടാണോടി ബ്ലിങ്കാസി പോലെ നടന്ന് എൻ്റെ നെഞ്ചിൽ കിടന്ന കാര്യം നിലവിളിച്ചത്? അത് പിന്നെ ഓർക്കപ്പുറത്ത് ആ കാലം എന്നെ കയറി പിടിച്ചപ്പോൾ ഞാൻ പതറിപ്പോയി, അതുകൊണ്ടല്ലേ. അനു, തൊഴിൽ കയറി വെടിവെക്കാതെ ഞാൻ പറഞ്ഞ് ശ്രദ്ധിച്ച് കേൾക്ക്. ഓ പറഞ്ഞു, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ ജീവിതം കടുവ നക്കിയല്ലേ. അനു, നിന്നോട് മിണ്ടാതിരിക്കാനല്ലേ ഞാൻ പറഞ്ഞത്. എന്നോട് കാണിക്കേണ്ട പകുതി വീറെങ്കിലും ഇന്നലെ അമ്മായി മോനോട് കാണിച്ചിരുന്നെങ്കിൽ രാത്രി മുഴുവൻ കിടന്ന് മൂങ്ങില്ലായിരുന്നല്ലോ. അതെങ്ങനെ നേഴ്സറിയിൽ ചേർക്കേണ്ടതിനൊക്കെ പിടിച്ച് കെട്ടിച്ചാ ഇങ്ങനെ ഇരിക്കും. നിർത്തണോ പന്നെ കടുവ്. തൻ്റെ കൂടെ വന്നതുകൊണ്ട് എനിക്ക് അങ്ങനെയൊക്കെ പറ്റിയത്. എന്നെ ശ്രദ്ധിക്കാൻ നടന്നുകൊണ്ടല്ലേ വേറൊരുത്ത് എന്നെ അങ്ങനെയൊക്കെ തൊടാൻ നോക്കിയത്. താൻ എവിടുത്തെ ഭർത്താവാണ്? എനിക്കങ്ങ് വിറഞ്ഞു കയറി. ശ്രദ്ധിക്കാൻ നടന്ന പോരാ, എന്നിട്ട് കുറ്റം എനിക്കും. നിന്നെ പോയി ശ്രദ്ധിച്ചുകൊണ്ട് നടക്കാൻ നീ എന്താടി ഇള്ളക്കുഞ്ഞു? നോക്കാനു, നിന്റെ കുട്ടിക്കളി മാറ്റിവെക്കേണ്ട സമയം കഴിഞ്ഞു. നിന്നെ സൂക്ഷിക്കേണ്ടത് നീയാണ്. ഇന്നലെ നീ പറഞ്ഞല്ലോ കണ്ണിട്ടൊന്ന് വന്നിരുന്നെങ്കിലെന്ന്. അങ്ങനെയല്ല, ഒരുപക്ഷെ ഞാനില്ലാത്ത സിറ്റുവേഷൻ വന്നാൽ നീ എങ്ങനെ ഫേസ് ചെയ്യും ഇതൊക്കെ. അനു, ആദ്യൊരു പെണ്ണിന് വേണ്ടത് ചെറുത്ത് നിൽപ്പാണ്. അനുവാദമില്ലാതെ ഒരുത്തൻ ദേഹത്ത് തൊട്ടാൽ അടിച്ചവൻ്റെ കരണ പോയ്ക്കാനുള്ള ധൈര്യമാണ് ആദ്യം വേണ്ടത്. പേടിച്ചു മാറും തോറും അടുത്തേക്ക് വരാനുള്ള ഊർജം കൂടും. കടുവ പറയുന്നതൊക്കെ കേട്ട് എൻ്റെ രോമകൂമങ്ങൾ എഴുന്നേറ്റ് നിന്നു ഡിസ്കോ കളിക്കാൻ തുടങ്ങി. വല്ലാത്തൊരു ഊർജം ആ കടുവയുടെ കണ്ണിൽ തന്നെ നോക്കി നിന്നു പോയി. എൻ്റെ തണലിലല്ല, നീ നിന്റെ വ്യക്തിയിൽ തന്നെ ഉറച്ചു നിൽക്കണം. ഇനിയും ഇതുപോലെ അറ്റാക്ക് ഉണ്ടായേക്കാം. അന്ന് പേടിച്ചു വരേണ്ടി നിൽക്കുകയല്ല വേണ്ടത്, പ്രതികരിക്കണം. നിനക്ക് ഭയമില്ലെന്ന് കണ്ട അവൻ്റെ ഉള്ളിൽ ചെറിയൊരു ഭീതി ഉണ്ടാകും. അവൻ്റെ ശ്രദ്ധ തീരുന്ന നേരം നിനക്ക് തിരിച്ച് പ്രതികരിക്കാനാവും. എന്തും പുഞ്ചിരിയോടെ നേരിടണം. ഇന്നലത്തെ ഒന്നും ഇനി നിന്റെ ഓർമ്മയിൽ ഉണ്ടാവരുത്. കാരണം നീ യാഷിൻ്റെ ഭാര്യയാണ്. അങ്ങനെയല്ലല്ലോ? എൻ്റെ ചോദ്യം കേട്ട് കടുവൊന്ന് നെറ്റി ചുളിച്ചു. വെറും യാഷല്ലല്ലോ, ഇത് ഡെവിൽ യാഷല്ലേ? അതാ കടുവ ചിരിക്കുന്നു. ഇപ്പോൾ നിനക്ക് ഏകദേശം മനസ്സിലായല്ലോ. ഇനി പേടിച്ച് വിറച്ച് നിൽക്കരുത്. കാരണം ഡെവിൽ യാഷ് എന്ന് എല്ലാവരും വിളിക്കുമ്പോൾ എൻ്റെ ഭാര്യ പേടിത്തുണ്ടായാലേ എനിക്കത് നാണക്കേടല്ലേ? എൻ്റെ കവിൾ ഒന്ന് തടയിട്ട് കടുവ വാഷ്റൂമിലേക്ക് പോയി. പിന്നീട് എൻ്റെ ചിന്തകൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കുടുങ്ങിക്കിടക്കുമായിരുന്നു. ശരിയാണ് അദ്ദേഹം പറഞ്ഞത്. അവൻ ഇനി വരട്ടെ, ശരിക്കുള്ള സൈക്കാരാണെന്ന് കാണിച്ചു കൊടുക്കാം അവന് ഞാൻ. പട്ടി തെണ്ടി. ഞാൻ ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ കടുവ ഓഫീസിൽ പോകാൻ റെഡിയാവുകയായിരുന്നു. അതെ, ഞാൻ വിളിക്കുന്ന കേട്ട് കടുവ തിരിഞ്ഞു നോക്കി. എന്താ? ആരായാൾ? അയാൾ എന്തിനാ എന്നെ? അവനോ? അവനാണ് എൻ്റെ ഏറ്റവും വലിയ ശത്രു, ഷേണായി ഗ്രൂപ്പിൻ്റെ CEO Mohit Lal. അപ്പോൾ അതാണ് കാര്യം. കള്ളബടവയുടെ ശത്രുവെല്ലാം എന്നെയാണല്ലോ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഇനി ആരൊക്കെ വരുമോ എന്തോ. ഞാൻ തട്ടിപ്പോയാലേ അങ്ങനെ വേറെ പെണ്ണ് കെട്ടും. ഞാൻ ആരെ കെട്ടും? ഷോ, ഞാൻ തട്ടിപ്പോയി എന്നെ ആരും കെട്ടില്ലല്ലോ. ആ കുഴപ്പമില്ല, കാലഞ്ചേട്ടൻ്റെ മോനെ എല്ലാം സ്കെച്ചിടാം. ഡി സ്വപ്നജീവി, എന്താണ് നിന്ന് ആലോചിക്കുന്നത്? ഒന്നുമില്ല, ഉടനെ എൻ്റെ 16,000-ത്തിലുള്ള ഇഡ്ഡലി തിന്നാലെന്ന് ആലോചിച്ചതാ. നിന്റെ 16ഓ? ആ, ഇനിയിപ്പോ നിങ്ങളെ കെട്ടിപ്പോയത് കൊണ്ട് ഓരോ വില്ലന്മാരെ എത്തും. നിങ്ങളെ ഭാര്യ ആയതുകൊണ്ട് അവന്മാരെന്നെ തട്ടിക്കൊണ്ട് പോയി തട്ടും. പിന്നെ ഞാൻ മരിക്കുമ്പോൾ 16-ന് ഇഡ്ഡലിയും സാമ്പാറും വിളമ്പില്ലേ? അപ്പോൾ അത് തിന്നതിനെ കുറിച്ചാ ഞാൻ പറഞ്ഞത്. എൻ്റെ പൊന്നോ, നീ ചത്തിട്ട് എങ്ങനെയാടി നീ തന്നെ നിന്റെ 16-ൻ്റെ ഇഡ്ഡലിയും സാമ്പാറും തട്ടുന്നേ? അത് ശരിയാണല്ലോ. ഞാൻ തട്ടിപ്പോയ പിന്നെ ഞാൻ ആകാശഗംഗയല്ലേ? പാട്ടും പാടിക്കണ്ട പായലും പനയിലും തെണ്ടി നീലിയമ്മയോട് ഡ്യൂട്ടി അടിച്ച് നടക്കേണ്ടി വരുമല്ലോ. അല്ലെങ്കിൽ നീ തട്ടിപ്പോയി ഇഡ്ഡലി ഒന്നും കാണില്ല, ചായയും ബിസ്ക്കറ്റും മാത്രമേ കാണുള്ളൂ. ചെറുപ്പക്കാരുടെ 16 ആഘോഷിക്കാറില്ല. അങ്ങനെ തന്നെ വേണം. അങ്ങനെ ഇപ്പോൾ ഞാൻ കഴിക്കാതെ ആരും ഇഡ്ഡലി തട്ടണ്ട. എൻ്റെ പൊന്നു അനു, നിന്റെ തല പുറത്ത് കാണിക്കല്ലേ. ഇതുപോലൊരു ലോക തോൽവിയായി പോയില്ല ഈശ്വര. എൻ്റെ ഭാര്യ ആളെ വിട് സ്വാമി, ഞാൻ പോണ്. ഷടാ, ഇതിപ്പോ ഞാനെന്ത് ചെയ്തു? കടുവ എന്നെ നോക്കി ദയിപ്പിച്ചിട്ട് ഇറങ്ങിപ്പോയി. അന്നത്തെ ദിവസം ലക്ഷ്മിയമ്മയുടെ കൂടെ കറങ്ങിയൊക്കെ നടന്നു. വൈകിട്ടായപ്പോൾ ഞാൻ റൂമിലേക്ക് പോയി. അപ്പോഴാണ് എൻ്റെ തലയിൽ ബൾബ് കത്തിയത്. ഞാൻ പെട്ടെന്ന് ഫോൺ എടുത്ത് കാർത്തി എന്ന് സേവ് ചെയ്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിച്ചു. 1 2 3. നാലാമത്തെ വിളിയിൽ കോൾ എടുത്തു. ഹലോ ഹലോ, ആരാ? നിന്റെ കുഞ്ഞമ്മ. കുഞ്ഞമ്മ, ഞാൻ എത്തിയിട്ട് ഇപ്പോഴാണ് വിളിക്കുന്നേ. എന്താ കുഞ്ഞു, അവിടെ വിശേഷം എല്ലാവർക്കും സുഖല്ലേ? ലേ, എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു? ടാ പട്ടി, നിന്റെ കുഞ്ഞമ്മയുടെ പേര് അനിക എന്നാണോ?
അനു, എടി പട്ടി, നീയായിരുന്നു. ഛേ, ഞാൻ വെറുതെ കുഞ്ഞമ്മന്ന് വിചാരിച്ചു. നിന്റെ കുഞ്ഞമ്മയുടെ നമ്മ നിന്റെ കയ്യിലല്ലേ? ഇല്ലടി, ഞാൻ സ്റ്റേറ്റിലായിരുന്നുണ്ട്. അവിടുത്തെ സിം അല്ലായിരുന്നു. ഇന്നലെ പഴയ സിം എടുത്തിട്ടു ചാർജ് ചെയ്തു. പറയടി കുരുട്ടിടയ്ക്ക് എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നലെ പിന്നെ നിന്നെ കാണാൻ പറ്റില്ല. ഞാൻ വന്നപ്പോഴേക്കും നിങ്ങൾ പോയി. അല്ല, നിന്റെ കെട്ടിയോൻ എവിടെ? എന്നാലും നീ നിന്റെ വിളിച്ചില്ലല്ലോ, ബസമുണ്ട്. എൻ്റെ കല്യാണം ഞാൻ പോലും അറിഞ്ഞില്ല, പിന്നെയല്ലേ നിന്നെ അറിയിക്കുന്നേ. അത് വിട്, ഇപ്പൊ നിന്നെ വിളിച്ചത് എനിക്കൊരു കാര്യം അറിയാനാ. ആ പറയടി, എന്താ കാര്യം? നിനക്ക് എന്നെ കെട്ടിയവനെ നേരത്തെ അറിയോ? അറിയോന്നോ? അങ്ങനെ അറിയാത്ത ആരുണ്ടടി മോളെ? എന്നാലും കൃത്യമായി നീ അങ്ങയുടെ വണ്ടിക്ക് തന്നെ തല വെച്ചല്ലോടി. എടാ പട്ടി, എന്നെ കൂടെ രാമായണം പറയിപ്പിക്കരുത്, മര്യാദയ്ക്ക് പറഞ്ഞു. അങ്ങനെ നിനക്ക് എങ്ങനെ അറിയാം? ഞാൻ പറയാം, പക്ഷേ ഇപ്പോൾ എനിക്ക് ടൈമില്ല. ഒരു കാര്യം ചെയ്യ്, നീ വൈകിട്ട് നമ്മുടെ പാർക്കിലോട്ട് വാ. ഇപ്പോൾ എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്. ശരി, ഞാൻ 4 മണിക്ക് വരാം. കട വരുന്നതിന് മുന്നേ എനിക്ക് തിരിച്ചു വരണം, ഇല്ലെങ്കിൽ അങ്ങനെ സഞ്ചയനം നടത്തും. എന്നിട്ട് വേറെ കിട്ടി സുഖമായിട്ട് ജീവിക്കും. Okay done. അപ്പോൾ ബൈ. അടക്കാക്കുരുവി വൈകിട്ട് കാണാം. പോക്കോ. ലക്ഷ്മിയമ്മയോട് പറഞ്ഞിട്ട് വേണം പോകാൻ. അമ്പലത്തിൽ പോയിട്ട് പോകാം, അപ്പൊ സംശയിക്കില്ലല്ലോ. അല്ല, 4 മണിക്കൊന്നും നട തുറക്കില്ലല്ലോ. ആ ഫ്രണ്ടിനെ കാണാൻ പോകുന്നെന്ന് തന്നെ പറയാം, അതാണല്ലോ സത്യം. യാഷിനെ പറ്റി കാർത്തിക്ക് എന്തൊക്കെ അറിയാം? എന്തായിരിക്കും അത്?